നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വിദേശത്ത് നിന്ന് ഭാര്യ അയക്കുന്ന പണമെല്ലാം നാട്ടിലിരുന്ന് പുട്ടടിച്ച് തീർത്ത ശേഷം കമ്പിപ്പാരയുമായി കക്കാനിറങ്ങിയ ഒരു കള്ളൻ Rijo എന്ന ഈ പ്രതി കുടുങ്ങിയിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരുപാട് നഗ്ന സത്യങ്ങൾ പുറത്താക്കിക്കൊണ്ടാണ്. ഒരു കള്ളൻ എന്ന ലേബലിലേക്ക് Rijo ഇന്ന് എത്തിയിരിക്കുകയാണ്. പക്ഷേ അയാൾ നല്ല സംസാരിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപഴകുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പരിചയക്കാരെല്ലാം പ്രതിയെ പറ്റി പറയുന്നത്. അത്തരത്തിലൊരു പരിചയക്കാരന്റെ പ്രതികരണത്തിലേക്കും ഈ വാർത്തയുടെ മറ്റ് വിശദാംശങ്ങളിലേക്കും നമുക്ക് കടക്കാം. വാർഡ് കൗൺസിലറായ ജിജി ജോൺസൺ Rijo ആന്റണിയെക്കുറിച്ച് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. തന്റെ അയൽവാസി കൂടിയാണ് Rijo ആന്റണി. അയാൾ ഇങ്ങനെ ചെയ്തുവെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല വാർഡ് കൗൺസിലറായ ജിജി ജോൺസണ്. 2.5 വർഷം മുൻപാണ് Rijo തന്റെ വാർഡിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയതെന്ന് ജിജി ജോൺസൺ ഓർക്കുന്നു. എപ്പോഴും ജോളിയായിട്ട് നടക്കുന്ന മനുഷ്യൻ, കുഴപ്പമുള്ള വ്യക്തിയല്ല. Rijo വിദേശത്തായിരുന്നു. കോവിഡ് സമയത്ത് നാട്ടിലേക്ക് വന്നു. എന്തെങ്കിലും പരിപാടി വന്നാൽ ആദ്യ അവസാനം Rijo ഉണ്ടാകും. അത്രമാത്രം സഹകരണമുള്ള മനുഷ്യൻ. പള്ളിപ്പെരുന്നാൾ വന്നാലും ആഘോഷങ്ങളുടെ മുൻപന്തിയിൽ തന്നെ നിൽക്കും Rijo. ആരെ എപ്പോൾ കണ്ടാലും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന വ്യക്തി. തന്റെ വീടിന്റെ അടുത്താണ് Rijo താമസിക്കുന്നത്. 200 മീറ്റർ മാത്രമാണ് തങ്ങളുടെ വീടുകൾ തമ്മിലുള്ള അകലമെന്നും ജിജി ജോൺസൺ വ്യക്തമാക്കി. റിജോയുടെ ഭാര്യ വിദേശത്ത് നേഴ്സാണ്. നാട്ടിൽ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുകയായിരുന്നു Rijo. മൂത്തയാൾ +1-ലും രണ്ടാമത്തെയാൾ 4ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. അവരെ സ്കൂളിലേക്ക് അയക്കും. അത് കഴിഞ്ഞാൽ പിന്നെ Rijo മാത്രമേ വീട്ടിലുണ്ടാകാറുള്ളൂ. റിജോയുടെ അറസ്റ്റ് അത് ആ കുട്ടികൾക്കുണ്ടാക്കിയ ഷോക്ക് വലുതാണ്. മാത്രമല്ല റിജോയുടെ ഭാര്യ ഒരു പാവമാണ് എന്നാണ് വാർഡ് കൗൺസിലർ പ്രതികരിച്ചിരിക്കുന്നത്. റിജോയുടെ ഭാര്യ ഈ വിവരം അറിഞ്ഞ് ഗൾഫിൽ പൊട്ടിക്കരഞ്ഞുവെന്നും റിജോയുടെ വീട്ടിൽ അയാളുടെ അമ്മയില്ല, അത്തരത്തിൽ വന്ന വാർത്ത തെറ്റാണ്, അമ്മ മേലൂരിലെ വീട്ടിൽ സുഖമില്ലാതെ കിടപ്പാണ് എന്നും ജിജി വ്യക്തമാക്കി. ജോലിക്കാരിയായ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്കോ മക്കൾക്കോ റിജോയെ സംശയമുണ്ടായിരുന്നില്ല. അയാൾ അങ്ങനെ ഒരാൾ അല്ലായിരുന്നു എന്നാണ് ജിജി ജോൺസൺ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വന്ന വിവരമാണ്, ഈ ഞായറാഴ്ച ഇവരുടെ വീട്ടിലൊരു കുടുംബയോഗമുണ്ടായിരുന്നു. ഈ കുടുംബയോഗത്തിൽ പോലും ഈ ഒരു വിഷയം ചർച്ചയാവുകയും പ്രതിയെക്കുറിച്ച് Rijo പറഞ്ഞ വാചകങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞതാണ്. ഞായറാഴ്ച കുടുംബയോഗം റിജോയുടെ വീട്ടിലായിരുന്നു ചേർന്നിരുന്നത്. എല്ലാവരോടും ചിരിച്ചും കളിച്ചും വളരെ സ്വാഭാവികമായി തന്നെയാണ് Rijo പെരുമാറിയതെന്ന് ജിജി ജോൺസൺ ഓർത്തെടുക്കുന്നു. ഉള്ളിൽ ചിലപ്പോൾ അസ്വസ്ഥത ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അത് പുറത്ത് കണ്ടിട്ടില്ല. തലേ ദിവസവും താൻ റിജോയെ കണ്ടിരുന്നു. അന്നും ചിരിച്ച് സംസാരിച്ചു. താൻ കൗൺസിലർ ആയതുകൊണ്ട് നാട്ടുകാര്യങ്ങളും Rijo തന്നോട് സംസാരിക്കാറുണ്ട്. 3-ഓ 4-ഓ തവണ ആ വീടിന് മുന്നിൽ കൂടി താൻ ദിവസവും പോകുന്നതാണ്. കള്ളൻ ഏതെങ്കിലും കാട്ടിൽ പോയി ഒളിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് Rijo കുടുംബയോഗത്തിൽ പറഞ്ഞിട്ടില്ല എന്നും ജിജി വ്യക്തമാക്കി. അത്തരത്തിൽ വരുന്ന വാർത്തകൾ തെറ്റാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നതാണ് ഈ കുടുംബയോഗത്തിൽ കള്ളൻ കാട്ടിപ്പോയി ഒളിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് Rijo പറഞ്ഞു എന്നതടക്കമുള്ള വാർത്തകൾ. പക്ഷെ അത് തെറ്റ്, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ വാർഡ് കൗൺസിലർ വ്യക്തമാക്കുന്നത്.
വികാരി അച്ഛൻ കുടുംബയോഗത്തിൽ വന്നപ്പോൾ പോലീസുകാർ ഈ ഭാഗത്ത് തമ്പടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കള്ളൻ ഈ ഭാഗത്ത് കാണുമെന്നും പോലീസ് ഇവിടെ വളഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കള്ളനെ ഒന്നും പിടിക്കാൻ പറ്റില്ല, അവൻ ആ വഴി പോയിട്ടുണ്ടാകും, ഏതെങ്കിലും മതിലിനടിയിൽ അവൻ ഒളിച്ചിരിപ്പുണ്ടാകും എന്നാണ് Rijo പറഞ്ഞത് എന്നാണ് വാർഡ് കൗൺസിലർ വ്യക്തമാക്കുന്നത്.